എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത കണ്ണൂർ സ്വദേശിനി സഫ്രീന ലത്തീഫ് മലയാളികൾക്ക് തന്നെ ഏറെ അഭിമാനമായിരിക്കുകയാണ്. തണുത്തുറഞ്ഞ മൈനസ് ഡിഗ്രി താപനിലയെയും അതിശക്തമായ കാറ്റിനെയുമെല്ലാം മറികടന്നാണ് സഫ്രീന ദൗത്യം പൂർത്തീകരിച്ചത്. മാസങ്ങളോളം നീണ്ട കഠിനാധ്വാനത്തിലൂടെയാണ് 8848 മീറ്റർ ഉയരം താണ്ടി സഫ്രീന ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. 29,031 അടി ഉയരത്തിൽ വിസ്മയങ്ങളുടെ കൊടുമുടിയിൽ തലയുയർത്തി നിൽക്കുന്ന എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നത് എങ്ങനെ? എളുപ്പമാണോ? എന്തൊക്കെയാണ് വെല്ലുവിളികൾ? ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് നേപ്പാൾ ചൈന അതിർത്തിയിലെ ഹിമാലയൻ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 8849 മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി 1921-ലാണ് ആദ്യത്തെ എവറസ്റ്റ് സഞ്ചാരം ആരംഭിക്കുന്നത് തന്നെ. 1953-ൽ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലരിയും എവറസ്റ്റ് ദൗത്യത്തിൽ പുതിയ വീരഗാഥകൾ സൃഷ്ടിച്ചു. പിന്നീട് പല പര്യവേഷകരും ഈ ദൗത്യങ്ങൾ തുടരാൻ മുന്നോട്ട് വന്നു. ഇപ്പോഴാകട്ടെ പർവ്വതാരോഹകരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഭീമമായ രീതിയിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു എന്നാണ് പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്. ഓരോ സഞ്ചാരിയും 8 മുതൽ 10 കിലോ വരെ മാലിന്യം ഇവിടെ ഉപേക്ഷിച്ചാണ് മടങ്ങി വരുന്നു എന്നാണ് പുതിയ പഠനം. പർവ്വതാരോഹണത്തിനായി ഉപയോഗിക്കുന്ന നിരവധി ഉപകരണങ്ങളും ഇതിൽപ്പെടും. മനുഷ്യ വിസർജ്യങ്ങളും എന്തിന് അവിടെ നിന്ന് മടങ്ങാനാവാതെ മരണപ്പെട്ടു പോയ നിരവധി പേരുടെ മൃതദേഹങ്ങളും ഇവിടെ ഉണ്ടെന്നാണ് തിരിച്ചു വരുന്നവർ പറയുന്നത്. ഭാവിയിൽ ഇത് വലിയ പാരിസ്ഥിതിക മലിനീകരണത്തിന് കാരണമാകുമെന്നാണ് പരിസ്ഥിതിവാദികൾ മുന്നറിയിപ്പ് നൽകുന്നത്. എവറസ്റ്റ് കീഴടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വെല്ലുവിളികൾ നിരവധിയാണ്. പർവ്വത പര്യവേഷണത്തിനിടയിൽ നിരവധി പര്യവേഷകരാണ് ദൗത്യം പൂർത്തീകരിക്കാനാവാതെ മരണത്തിന് കീഴടങ്ങിയത്. ശാരീരിക പ്രവർത്തനം തന്നെ അവതാളത്തിലാക്കുന്ന അപകട മേഖല കൂടിയാണ് എവറസ്റ്റ് കൊടുമുടി. മുന്നോട്ടുള്ള ഓരോ ചുവടുകളും മരണം നിഴൽ പോലെയുണ്ടാവും. 8000 അടി ഉയരത്തിലെത്തുമ്പോൾ സമുദ്രനിരപ്പിലെ ഓക്സിജന്റെ അളവ് മൂന്നിൽ ഒന്നായി കുറയുകയും അതോടെ ശ്വസനം എന്ന പ്രക്രിയ തടസ്സപ്പെടുകയും ചെയ്യും. ഇതുമൂലം മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാവുകയും തുടർന്ന് അസ്വസ്ഥത, കിതപ്പ്, തളർച്ച എന്നിവയും അനുഭവപ്പെടും. കൊടും തണുപ്പിൽ പേശികളും ശരീരത്തിന്റെ മറ്റു അവയവങ്ങളുമെല്ലാം ഒന്നാകെ മരവിപ്പിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. ഇതോടെ മാനസികമായും സമ്മർദ്ദത്തിലാകുന്നതോടെ ഒറ്റപ്പെടുകയും തനിക്ക് ഞാനല്ലാതെ ആരുമില്ല എന്നൊരു ചിന്തയും അലട്ടിത്തുടങ്ങും. ഏത് നിമിഷവും മാറിമറിയുന്ന കാലാവസ്ഥയാണ് എവറസ്റ്റ് കൊടുമുടിയിൽ സാധാരണയായി കാണപ്പെടുന്നത്. ശക്തമായ കാറ്റും ഇവിടെ സ്ഥിരം പതിവാണ്. എവറസ്റ്റ് കീഴടക്കാൻ പോയ നിരവധി സാഹസികർ ഒരിക്കലും മടങ്ങി വരാനാവാതെ ഐസ് പാളികളിൽ ഇന്നും മരവിച്ച് അവിടെ തന്നെയുണ്ട്.
എവറസ്റ്റ് കൊടുമുടി ഒരു ശ്മശാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഖേദകരമായ വസ്തുത. പതറാത്ത മനസ്സും അടങ്ങാത്ത സ്വപ്നങ്ങളും നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും ഒക്കെ കൈമുതലാക്കി ഇന്ന് എവറസ്റ്റ് കീഴടക്കിയ മലയാളികൾക്ക് അഭിമാനമായി മാറിയ സഫ്രീന ലത്തീഫിനെ നമുക്ക് അഭിനന്ദിക്കാം. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.